ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഏഴാം വചനം. അവിടെ നാം ഇപ്രകാരം കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയിലെ ആളുകളോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുമായി വ്യവഹാരത്തിൽ ഏർപ്പെടരുത്. അങ്ങനെ സംഭവിച്ചാൽ തന്നെ അത് നിങ്ങളുടെ പരാജയമാണ്. നമ്മൾ നമ്മുടെ സഹോദരങ്ങളുമായി വഴക്കുണ്ടാക്കുന്നതും അവരുമായി കേസിൽ അകപ്പെടുന്നതുമെല്ലാം ശരിയായ കാര്യമല്ല, അത് നിങ്ങളുടെ പരാജയമാണെന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീ ദൈനംദിന ജീവിതത്തിൽ എന്തിനെങ്കിലും നമ്മൾ ആഗ്രഹിച്ച കാര്യം നേടിയില്ല എങ്കിൽ അതിനെതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചാൽ അതിനെ ചൊല്ലി നമ്മൾ വഴക്കിടാറുണ്ട്, അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാറുണ്ട്. ചോദ്യം ചെയ്യുക മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ പറയും ഇനി ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറൊക്കെയുണ്ട്. ചിന്തിച്ചു നോക്കുക. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മ നിറവിൽ പറയുന്നുണ്ട്, കേസ് കൊടുക്കുക എന്ന് പറയുന്നത്, വ്യവഹാരത്തിൽ ഏർപ്പെടുക എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിക്ക് ചേർന്ന കാര്യമല്ല. യേശുക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്, നിന്റെ ഉടുപ്പ് വ്യവ നിന്നോട് തർക്കിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നവന്, വ്യവഹരിച്ച് നിന്റെ ഉടുപ്പെടുക്കാൻ ആഗ്രഹിക്കുന്നവന് നീ വസ്ത്രം വിട്ടുകൊടുക്കാൻ പറയുന്നുണ്ട്. വീണ്ടും പറയുന്നുണ്ട്, ഒരു മൈല് നിന്നോടൊപ്പം സഞ്ചരിക്കാൻ ആവശ്യപ്പെടുന്നവനോട് രണ്ട് മൈല് നീ സഞ്ചരിക്കണം. എന്ത് കാര്യം ചോദിച്ചാലും ഒരു എക്സ്ട്രാ ഓർഡിനറിയായി കുറെ കൂടെ കൊടുക്കുവാനായിട്ട് കർത്താവ് ആവശ്യപ്പെടുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ക്രിസ്ത്യാനി എന്ന നിലയിൽ ലോകത്തിൻ്റെ വ്യക്തികളെ പോലെയല്ല നമ്മൾ പെരുമാറേണ്ടത്. നേരെ മറിച്ച് ക്രിസ്തുവിൻ്റെ ആ ആഗ്രഹപ്രകാരം ക്രിസ്തു എന്ത് പഠിപ്പിച്ചോ അതുപോലെ മറ്റുള്ളവരോട് പെരുമാറുക. മറ്റുള്ളവർ നമുക്ക് നൽകുന്ന സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുക. എതിർക്കാനൊന്നുമല്ല, എതിർക്കാതെ അവ അവർക്ക് അവരെന്താണോ നമ്മോട് ചെയ്യുന്നത് അതിനെ മറന്നുകൊണ്ട് അവരോട് സ്നേഹത്തിൽ വർത്തിക്കുവാനായിട്ട് നമുക്കിടയാകട്ടെ. എപ്പോഴും സ്നേഹം പുറപ്പെടുവിക്കുന്നവരായി നമുക്ക് സ്വീകരി നമുക്ക് ജീവിക്കാം. മറ്റുള്ളവർ നൽകുന്ന തിന്മകളെ, മറ്റുള്ളവർ നൽകുന്ന നിന്ദനങ്ങളെ സ്വീകരിച്ച് പുഞ്ചിരിയോടുകൂടെ നമുക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കുവാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.